അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ലോക മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കാൻ വേണ്ടി, കേരളത്തിലുള്ള സുന്നികളെ മുഴുവനും മുശ്രിക്കാക്കാൻ വേണ്ടിയിട്ട് വഹാബികൾ അവരെ എല്ലാ ഊർജവും ഉപയോഗിച്ചുകൊണ്ട് പല പല പേരിലായിട്ട് അവരിവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവരിവിടെ സുന്നികളെ മുശ്രിക്കാക്കാൻ വേണ്ടി എന്താ ചെയ്യുന്നത്? മക്ക മുശ്രിക്കുകളുടെ മേലെ ഇറങ്ങിയ ആയത്തുകൾ, അവരാരാധിക്കുന്ന ഇലാഹുകൾ, ദൈവങ്ങൾ, വിഗ്രഹങ്ങൾ, ഇതിനെ ആരാധിക്കുന്നതിനെ സംബന്ധിച്ച് നിങ്ങൾ അള്ളാഹുവിനെ കൂടാതെ ആരാധിക്കുന്ന വിഗ്രഹങ്ങൾ അവർക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയ ആയത്തുകൾ സുന്നികളുടെ മേൽ ഓതുകയും എന്നിട്ട് സുന്നികൾ മുശ്രിക്കാണെന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ ശിർക്കും തൗഹീദും വിശ്വാസത്തിനോട് ബന്ധിച്ചതല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് തൗഹീദ്, അത് അതിൻ്റെ മാറ്റത്തിലുള്ളതാണ് ശിർക്ക്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വിശ്വസിക്കലോടുകൂടെ ചൊല്ലിയാൽ തൗഹീദാവുള്ളൂ. ശിർക്കും അങ്ങനെ തന്നെ. എന്നാൽ വെറും പ്രവൃത്തി കൊണ്ട് ചെയ്തുകൊണ്ട് മാത്രം മുശ്രിക്കാവുന്ന വഹാബികൾ പറയുന്നത്. അത് മാത്രമല്ല, ഖുർആനിലുള്ള സൂറത്തുൽ ഫാത്തിറിലുള്ള ആ ആയത്ത് അതെന്താണ്? ഇവിടെ സുന്നികൾ മുശ്രിക്കീങ്ങളാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി അവർ ഓതുന്നത്. ഈ മൻസൂർ മണ്ണാർ മണ്ണാർക്കാട് അറിയണ ചങ്ങായി പറയുന്ന നിങ്ങൾ നിങ്ങൾ കേൾക്കുക.
അള്ളയല്ലാത്ത ആരെയും വിളിച്ച് പ്രാർത്ഥിക്കരുത്. എന്താ കാരണം? അള്ള പറഞ്ഞിട്ടുണ്ട്. എവിടെ പറഞ്ഞിരിക്കണ്? സൂറ ഫാത്തിർ മുപ്പത്തഞ്ചാം അധ്യായം പതിനാലാമത്തെ ആയത്ത്. അതിലെന്താ പറഞ്ഞിരിക്കണ്? ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും വലൗ സമിഉ മസ്തജാബൂ ലക്കും എന്ന് തുടങ്ങുന്ന സൂറ ഫാത്തിറിലെ പതിനാലാമത്തെ ആയത്ത്. അതിൽ പറയുന്നത് എന്താണ്? ആ ഫോൺ കോളില് നമ്മളത് പറഞ്ഞതാണ്, നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരൊന്നും നിങ്ങളെ പ്രാർത്ഥന കേൾക്കൂല. വലൗ സമയവും അത് എന്നാ കേട്ടാൽ തന്നെയെന്നല്ല.
നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരാരും നിങ്ങളെ ദുആ കേൾക്കൂലാന്ന് ഫാത്തിർ സൂറത്തിലുള്ള അർത്ഥമാണത്. നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കാന്ന് അവിടെ ഒരു ആയത്തിന് അർത്ഥമില്ല തന്നെ. ഈ കാണുന്നത് തഫ്സീർ ഇബ്നു അബ്ബാസാണ്. ഇതിലാണ് ഞാൻ നിങ്ങൾക്കതിനെ വിശദീകരിച്ചു തരുന്നത്. വല്ലദീന തദൂന, നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ എന്നാണ് മൻസൂറോട് അർത്ഥം വെച്ചത്. എന്നാൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ അതിനെന്താ അർത്ഥം വെച്ചത്? ഐ വല്ലദീന തദൂന, അവിടെ തദൂന എന്നാൽ വിളിച്ച് പ്രാർത്ഥിക്കാന്നല്ല, തഅബുദൂന തഅബുദൂന നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നവർ, മിൻ ദൂനിഹി അള്ളാഹുവിനെ കൂടാതെ, മിൻ ദൂനില്ലാഹി അവിടെ വിശദീകരിക്കുന്നു അള്ളാഹുവിനെ കൂടാതെ, ലാ യംലികൂന മിൻ കിത്മീർ അവർ ഒന്നിനെയും ഉടമയാക്കൂല എന്ന് പറഞ്ഞാൽ കാ കിത്മീറിനെ ഉടനെ ഉടമയാക്കൂല എന്നാൽ ലാ യഖ്ദിറൂന അൻ യഫ്അലു മിൻ ദാലിക, അതിനെ പ്രവർത്തിക്കാൻ അവർക്ക് ചെയ്യൂ കഴിയൂല. ഖദറ കിത്മീർ, കിത്മീറിൻ്റെ ഖദർ പോലും എന്ന് പറഞ്ഞാൽ വവ അശ്ശൈഉല്ലദീ യതഅല്ലഖു ബിഹിൻ നവാത്തി മഅൽ ഖമ്മി, എന്ന് പറഞ്ഞാൽ കാരക്ക കുരുവിൻ്റെ കുരുവിനോട് കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു സാധനം, കാരക്ക കുരുവിൻ്റെ ഈ പാടെന്നൊക്കെ പറയില്ലേ, അത്ര പോലും എന്ത് ചെയ്യാ ചെയ്യൂല, അവർക്ക് ഉടമയാക്കാൻ കഴിയൂല. ഇൻ തദൂഹും, നിങ്ങൾ അവരെ വിളിച്ച് അവരോട് നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ചാൽ എന്നാണ് മൻസൂർ പറഞ്ഞത്. അവിടെ എന്താണ് അർത്ഥം? ഇൻ തദൂഹും, നിങ്ങൾ യാനി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന അല്ല ആലിയത്ത, ഇലാഹുകളെ നിങ്ങൾ വിളിച്ചാൽ, ഈ ദൈവങ്ങളെ നിങ്ങൾ വിളിച്ചാൽ, മക്കാ മുശ്രിക്കുകൾ വിളിക്കുന്ന ലാത്ത ഉസ്സ മനാത്ത പോലത്തെ വിഗ്രഹങ്ങളെ നിങ്ങൾ വിളിച്ചാൽ, അതല്ലെങ്കിൽ അവരെ ആരാധിക്കുന്ന ഉസൈർ ബിനുള്ള എന്ന് പറഞ്ഞ ഉസൈറിനെ നിങ്ങൾ വിളിച്ചാൽ, മസീഹ് ബിനുള്ള എന്ന് പറഞ്ഞാൽ ഈസാ നബിനെ വിളിച്ചാൽ, അവിടെ ജീവിയുള്ളവർ ജീവനുള്ളവരും നിർജീവിമാരൊക്കെ പെട്ടു. ഇവരൊക്കെ നിങ്ങൾ ഇവരോടൊക്കെ നിങ്ങൾ വിളിച്ചാൽ എന്നാൽ ഇവർക്കൊക്കെ നിങ്ങൾ ഇബാദത്ത് ചെയ്താൽ, അവരോടൊക്കെ നിങ്ങൾ തേടിയാൽ, യാനി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്ന ലാലിയത്തെ ഇലാഹുകളെയാണ് എന്നാണ് പറഞ്ഞത്. ലാ യസ്മഉ ദുആക്കും, നിങ്ങളെ ദുആന അവർ കേൾക്കൂല. നിങ്ങളെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചിട്ട് അല്ലെങ്കിൽ പ്രാർത്ഥിച്ചാൽ അല്ലെങ്കിൽ വിളിച്ചാൽ വിളി അവർ കേൾക്കൂല. കാരണം എന്താണ്? ലിഅന്നഹും, തീർച്ചയായിട്ടും അവർ സുമ്മം ബുക്കുമുൻ, അവർ ചുവടുവട്ടന്മാരും കാതില്ലാത്തവരുമാണ്. ഈ വിഗ്രഹങ്ങളൊന്നും കേൾക്കാത്തവരും കാണാത്തവരുമാണല്ലോ. വിളിച്ചിട്ട് എന്ത് കാര്യം ഈ ഇലാഹുകളെ എന്നാ ചോദിക്കുന്നത്. ലാ യസ്മഊന, അവർ കേൾക്കുകയേ ഇല്ല. ഇനി വലൗ സമിയു, അവർ കേട്ട് എന്ന് നിങ്ങൾ സങ്കല്പിക്കുക, എന്നാൽ മസ്തജാബൂലക്കും, നിങ്ങൾക്ക് അവർ ഉത്തരം നൽകുകയുമില്ല. ഈ ആയത്തിനെ കൂട്ടിമാട്ടിയിട്ട് ലോക മുസ്ലിമീങ്ങൾ ഇവിടെ ഇസ്തിഗാസ നടത്തുന്നതും ഇസ്തിശ്വാ നടത്തുന്നതും ഇതൊക്കെ ഈ കർ ഏതൊരു കർമ്മത്തിനെ പറ്റി ഏതൊരു കർമ്മം നമ്മൾ ചെയ്യുന്നോ ആ കർമ്മം ഇന്ന രൂപത്തിലാണെന്ന് പഠിപ്പിച്ചു തന്ന കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അവർ നമ്മളോട് പറയുന്നു, മഹാന്മാരെ കൊണ്ട് തവസ്സുൽ ചെയ്യൽ, ഇസ്തിഗാസ ചെയ്യൽ ഇതൊക്കെ ജായിസാണ്, സുന്നത്താണ് എന്ന് പഠിപ്പിക്കുമ്പോൾ ഇതിന് മക്കാ മുശ്രിക്കീങ്ങൾ ചെയ്യുന്നതിനോട് ഉപമിച്ചുകൊണ്ട് അവർ ചെയ്യണത് കണ്ടില്ലേ നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ മുശ്രിക്കാടോ ഞങ്ങൾ മാത്രമേ മുസ്ലിമുള്ളൂ എന്ന ഈ കിബർ, ഈ ഏകാധിപത്യം ഇതിവിടെ നടക്കൂല മൻസൂറെ. മൻസൂർ മാത്രമല്ല, ഇവിടെയുള്ള സകല വഹാബികളും അവരൊക്കെ ഇതാണ് പറയുന്നത്. എന്താണ് ഇതിനെ കൂട്ടി മാറ്റിയിട്ട് എന്താ ചെയ്യണത്? ഇങ്ങനെ വിശദീകരിക്കാം കേട്ടില്ലേ?
കേട്ടു എന്ന് നിങ്ങൾ കരുതിയാൽ തന്നെ മസ്തജാബൂലക്കും അതിന് ഉത്തരം ചെയ്യാൻ അവരെ കൊണ്ട് കഴിയൂല. നീ കേട്ടു എന്ന് കരുതിയാൽ കേൾക്കൂലെന്ന് ഉറപ്പാണ്. കേൾക്കൂലെന്ന് അള്ളാഹ് പറഞ്ഞത്. നിങ്ങളുടെ ദുആ ആരും കേൾക്കൂല.
ഇന്നും ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പണ്ഡിതനായ മൻസൂർ ഭായിയാണ് ഇപ്പോ ഈ ആയത്ത് വിശദീകരിക്കുന്നത്.
അപ്പോൾ കേൾക്കൂല എന്ന് പറഞ്ഞത് ആരാണ്?
ഭയങ്കര
ഈ വിഗ്രഹങ്ങളെ പറ്റിയാണ് പറയണത്. കേൾക്കൂല എന്നല്ല പറയണത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ വിശദീകരിക്കുക. വിശദീകരിച്ചിട്ട് എവിടെ എത്തി? കുട്ടീനെ കുളിപ്പിച്ച് കുളിപ്പിച്ച് ഈ മണ്ണ് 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 കൊണ്ട് കുട്ടീനെ കുളിപ്പിച്ചില്ല. അതായതുപോലെ ഇവർക്ക് ഇവരെ ശിർക്ക് ഇപ്പം തൗഹീദ് പൊട്ടി എട്ടും പത്തും ആക്കായി പൊട്ടിയിട്ട് ഇപ്പോൾ ഇവിടെ എന്താണ്, ഇവിടെ അള്ളാഹിനെ ഇവർ വിശദീകരിച്ചത് അങ്ങനെയൊക്കെയാണ്. കൈയുള്ള അള്ളാഹ്, കാലുള്ള അള്ളാഹ്, ഏഹ് അവയവങ്ങളുള്ള അള്ളാഹ്, പക്ഷെ തല മാത്രമല്ലാത്ത അള്ളാഹ്.
അള്ളാഹ്ക്ക് തലയുണ്ടോ? അതില്ല. അപ്പം ഈ രൂപത്തിൽ അള്ളാഹുവിനെ പോലും, അള്ളാഹുവിനെ വിശ്വസിക്കുന്ന വിശ്വാസികളെ പോലും മാനം കെടുത്തുന്ന ഒരു ലക്ഷണം കെട്ട വിഭാഗം ഇവരെന്താണ്? ഈ മൂത്തസലിയാക്കളെ സ്വഭാവം റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. മക്ക അവർ എന്താണ് മുസ്ലിമീങ്ങളെ ശിർക്കിലേക്ക് മുശ്രിക്കാക്കാൻ വേണ്ടിയിട്ട് മക്ക മുശ്രിക്കുകളെ മേലിൽ ഇറങ്ങിയ ആയത്തുകൾ മുസ്ലിമീങ്ങളെ മേലിൽ വെച്ച് വെച്ച് കിട്ടുന്നവരാണ് എന്ന് അവരെ വസ്ഫ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ സിദ്ധാന്തമാണ് ഈ വഹാബികൾക്കുള്ളത്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഏത് സൂറത്തിലാവട്ടെ ഇവർ ഓതുന്ന എത്രയോ സൂറത്ത് ഖുർആനുണ്ട് എന്ന് പറയുന്ന എല്ലാ സൂറത്തുകളും മക്ക മുശ്രിക്കുകളെ മേലിൽ ഇറങ്ങിയതും അവരെ ശിർക്കിനെ പറ്റി പറഞ്ഞതുമാണ്. ഇവിടെ സുന്നികളാരും ശിർക്ക് ചെയ്യുന്നില്ല. ചെയ്തിയല്ല ശിർക്ക് തീരുമാനിക്കേണ്ടത് അവൻ്റെ വിശ്വാസമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് തൗഹീദ്, അതിൻ്റെ മാറ്റത്തിലുള്ളത് ശിർക്ക്. ഈ ബാലപാഠം അറിയാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഈ പറഞ്ഞ മൗലവിയും പിന്നെ മറ്റുള്ള ഒരു ദാരിമി ദാരിമി എന്നൊക്കെ കൊടുത്തിട്ടൊരു മൗലവിയുണ്ട് പേരൊക്കെ, അയാൾ തലമറച്ചിട്ടാണ് വന്നത്. എന്തിനാ തലമറക്കണത്? തലമറക്കൽ സുന്നത്തില്ലല്ലോ. എന്ന പോലെ ചോയലൊക്കെ വലിയ തല കെട്ടിട്ട് എന്തിനാണ്? അപ്പം ഇതൊക്കെ മുസ്ലിമീങ്ങളെ, ലോക മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എത്ര കച്ച കെട്ടി ഇറങ്ങിയാലും പണ്ഡിതന്മാർ വേണ്ട, ഞങ്ങളെപ്പോലത്തെ സാധാരണക്കാർ, ചെറിയ കുറച്ച് പഠിച്ച ആൾക്കാർ, ഞങ്ങൾക്ക് ചെറിയ ഇൽമ മതി, ആ ഇൽമ നാഫിയാകണമെന്നേ ഉള്ളൂ. വഹാബിസത്തിൻ്റെ ഉള്ളു കള്ളികൾ പൊള്ളകൾ മുഴുവനും തുറന്നു കാട്ടാൻ ഏത് സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ എന്ന് ഞാൻ എൻ്റെ ചാനലിലൂടെ പറയുന്നുണ്ട്. ഏഹ് നമ്മൾ ബദരീങ്ങളെ കാക്കണമെന്ന് ഒരാളോട് പറഞ്ഞു. അപ്പോൾ ഉടനെ മുശ്രിക്കായി ഉമർ മൗലവിക്ക് എന്താ പറഞ്ഞത്? യാ ബദി യാ മൊയ്യുദ്ദീൻ യാ ഷെയ്ഖ് മൊയ്യുദ്ദീൻ എന്ന് പറഞ്ഞാൽ അവൻ മുശ്രിക്കായിന്നാ, പത്ത് വട്ടം മുശ്രിക്കായി എന്നൊക്കെയാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഉമർ മൗലവി എന്ത് ചെയ്തത്? ഇക്കാസ മുസ്ലിയാർ മുശ്രിക്കായിട്ടുണ്ട്, കാഫറായിട്ടുണ്ട് എന്നുള്ള നിലക്ക് കത്ത് കൊടുത്തയച്ചത്, നിങ്ങൾ മുസ്ലിം ആവണമെന്ന്. ഇന്നിവിടെയുള്ള എല്ലാ സയ്യിദന്മാരും മുശ്രിക്കാണെന്ന് അവർ വിശ്വസിക്കുന്നത്. എന്നാൽ പിന്നെ ഓൽക്ക് മുശ്രിക്കായ ഈ തങ്ങന്മാരൊക്കെ വേണാനും പാണക്കാട് തങ്ങന്മാരൊക്കെ ശിർക്കിൻ്റെ കേന്ദ്രം എന്നല്ലേ ഇവർ പറയുന്നത്. അപ്പം ഇതൊന്നും കേൾക്കാൻ ആളുകളില്ലേ? ഇപ്പം ഈ വാലറ്റ് പോയ തങ്ങന്മാരെന്നാണ് ഇവർ പറയണത്, തങ്ങൾ കുടുംബം എന്നറിയണമൊന്നുമില്ല. അതോടുകൂടി ഇവർ മുശ്രിക്കാണെന്ന്. അപ്പം ഈ ശിർക്കിനെ ഇവിടെ വളർത്താനും ശിർക്കിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന വഹാബിസത്തിനെ നമ്മൾ കുഴിച്ചു മൂടുക, അവരെ ഷെറിൽ നിന്ന് അള്ളാഹ് നമ്മളെ കാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ, വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങൾക്ക് ഇതല്ലാതെ പുതിയ എന്തെങ്കിലും തെളിവുകൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ, നമ്മുടെ സുന്നികളെന്താണ് ബദരീങ്ങൾ ആണ്ടയക്കുന്നത്, നേർച്ചയക്കുന്ന, മൗലൂദ് ചെയ് ചൊല്ലുന്ന, മറ്റുള്ള മതങ്ങൾ പറയുന്നത്, ഇതിനൊക്കെ നമ്മൾക്ക് അടിസ്ഥാനപരമായ ലക്ഷ്യമുണ്ട്. അതാണ് ഈ മത ഈ കർമ്മ ഈ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ക്രോഡീകരിച്ച് വെച്ചതാണ്. എങ്ങനത്തെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ? ലക്ഷക്കണക്കിന് ഹദീസുകൾ മനപ്പാടുള്ള ഈ പണ്ഡിതന്മാർക്കൊക്കെ ലക്ഷക്കണക്കിന് ഹദീസ് മനപ്പാടുണ്ട്. ഇന്ന് ഒരു ലക്ഷം ഹദീസ് തിരഞ്ഞാൽ കിട്ടുമോ? ഇല്ലല്ലോ. നാൽപ്പതോളം ഹദീസ് ഞാൻ ലൈഫാക്കിയിട്ട് എനിക്കെന്തേ പറ്റിയെന്നാ നമ്മൾ അബ്ദുസലാം സുല്ലമി ചോദിച്ചത് വഹാബിൻ്റെ. അപ്പം ഇങ്ങനെ ലൈഫാക്കുന്നവരെ ഇവർ.
ആയത്തിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്നവരാ. മക്ക മുശ്രിക്കുകളെ മേലിറങ്ങിയത് സുന്നികളെ മേലെ വെച്ച് കെട്ടിയിട്ട് മുത്തസിലാക്കളെ അതേ വസ്തു പറഞ്ഞവരാ അവർ. അപ്പോൾ ഇവരുടെ ഷെറിൽ നിന്ന് അള്ളാഹ് നമ്മളെ കാക്കട്ടെ എന്ന് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സന്ദേശം മറ്റുള്ളവരിലേക്കും എത്തിക്കുക.